ലാസ്റ്റ് വീക്കിൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്ത സ്വിംഗ് പിക്കാണ് dam capital. So dam capital നമ്മൾ സജസ്റ്റ് ചെയ്ത ലെവൽ ടു ഫിഫ്റ്റി ടു ആയിരുന്നു, two hundred and fifty two. So ഈ ഒരു ക്യാൻഡിൽ ഫോർത്ത് നവംബറിൽ പറഞ്ഞൊരു പിക്കാണ് dam capital. So dam capital നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ്, സിംഗിൾ ടാർഗറ്റ് ആയിരുന്നു പറയുന്നത്, ടു സിക്സ്റ്റി ത്രീ വരെ ആയിരുന്നു ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്ത്. സോ റീസെന്റ് ക്യാൻഡിൽ ഹൈ പോയത് അറൌണ്ട് ടു എയ്റ്റി സിക്സ് വരെ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പെർസെൻറ്റേജ് ഗെയിൻ നോക്കുകയാണെങ്കിൽ around three point nine one, almost four പെർസെൻറ്റേജിന്റെ profit gain ആണ് അച്ചീവ് ചെയ്തത്. വിത്തിൻ ടു ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തു. ലാസ്റ്റ് വീക്കിലെ ഓവറോൾ സെക്ടർ പെർഫോമൻസ് നോക്കാം. സോ സെവൻ ഡേയ്സിന്റെ സെക്ടർ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ P S U bank leading ആണ്, Nifty oil and gas and energy. So ഈ മൂന്ന് സെക്ടറാണ് മെയിൻലി ലാസ്റ്റ് വീക്കിൽ പെർഫോം ചെയ്തിരിക്കുന്നത്. ബ്രോഡർ ഇൻഡെക്സ് ബ്രോഡർ ഇൻഡെക്സിൽ ഓൾമോസ്റ്റ് എല്ലാം തന്നെ negative. Nifty fifty, Bank Nifty, Nifty five hundred, Nifty financial, so എല്ലാം തന്നെ നെഗറ്റീവ് ക്ലോസിംഗ് ആയിരുന്നു. ലാസ്റ്റ് സെവൻ ഡേയ്സിന്റെ ഡീറ്റെയിൽസ് എടുക്കുകയാണെങ്കിൽ ലാസ്റ്റ് ട്രേഡിംഗ് ഡേയിൽ പെർഫോം ചെയ്ത് metal, P S U bank and Nifty auto. So ഈ മൂന്ന് സെക്ടറാണ് ലാസ്റ്റ് ട്രേഡിംഗ് ഡേയിൽ പെർഫോം ചെയ്ത്. ഓവറോൾ മിക്സ് സെന്റിമെന്റ് ആയിരുന്നു ലാസ്റ്റ് ഡേയിൽ. നാളത്തെ സ്വിംഗ് പിക്ക് ഏതാണെന്ന് നോക്കാം. സ്വിംഗ് പിക്കിന്റെ ഓവർവ്യൂ നോക്കാം. റിലേറ്റീവ്ലി ഔട്ട് പെർഫോം ചെയ്ത ഒരു സ്റ്റോക്കാണ്. പെഗ് റേഷ്യോ ലോ ആണ് ഇതിന്റെ. Y O Y year on ഇയറിൽ കമ്പനിയുടെ പ്രോഫിറ്റ് ഗ്രോത്ത് ഇൻക്രീസ് ആവുന്നുണ്ട്. റിലേറ്റീവ്ലി ഔട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് one week and one month. Low ഡെപ്റ്റ് ഉള്ള ഒരു കമ്പനിയാണ്. Company decreasing promoter pledge. So promoters അവരുടെ പ്ലെഡ്ജ് ചെയ്ത ക്വാണ്ടിറ്റി ഡിക്രീസ് ചെയ്യുന്നുണ്ട്. പോസിറ്റീവ് സൈൻ ആണ്. ലോ ഡെപ്റ്റ് ഉള്ള ഒരു കമ്പനിയാണ്. R S I indicating price strength. Stock in up trend, most likely to cross two hundred S M A. So two hundred S M എക്ക് താഴെയാണ് ആസ് ഓഫ് now trade ചെയ്യുന്നത്. ബട്ട് മോസ്റ്റ് പ്രോബ്ലി ഈ ഒരു two hundred S M A break ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ടോപ്പ് ഗെയിനർ ഇതേപോലെ വോളിയം ഷോക്കറിലും അപ്പിയർ ചെയ്ത ഒരു സ്റ്റോക്കാണിത്.
From November eleventh, a new generation of Malayali traders begins their journey. Learn the power of patterns, momentum, and confidence. Pure price action, nothing else.
D V M score നോക്കാം. D V M score medium financial strength ആണ്, മീഡിയം വാല്യുവേഷൻ ആണ്, മൊമെന്റം ടെക്നിക്കലി ന്യൂട്രൽ ആണ്, ബട്ട് മൊമെന്റം സ്കോർ ഇതിൽ ഇംപ്രൂവ് ആവുന്നുണ്ട്. സ്റ്റോക്കിന്റെ പേര് എ ഡി എഫ് ഫുഡ്സ് ആണ്. A D F Foods F M C G package foods ആണ് ഇതിന്റെ കമ്പനി മാനുഫാക്ചർ ചെയ്യുന്നത്. സോ എ ഡി എഫ് ഫുഡ്സിൽ current market price two thirty two point four ആണ് ക്ലോസിംഗ് പ്രൈസ്. ഹൈ വോളിയം ആയിരുന്നു ലാസ്റ്റ് ട്രേഡിംഗ് ഡേയിൽ A D F Foods. So A D F ഫുഡ്സിന്റെ daily chart, A D F Foods Limited. A D F Foods multiple breakout ആണ്, മൾട്ടിപ്പിൾ റെസിസ്റ്റൻസ് ആണ് ഇത് ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. സോ ഇലവൻ ജൂണിൽ സ്റ്റാർട്ട് ചെയ്തൊരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു റെസിസ്റ്റൻസ് ലെവൽ, സോ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഈ ഒരു റെസിസ്റ്റൻസ് ലെവലും ഇത് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. സോ കറണ്ട് മാർക്കറ്റ് പ്രൈസിന്റെ two thirty two point four. Current market price തന്നെ ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. First target two fifty, two hundred and fifty ആയിരിക്കും first target. Second and final target two six five, ഇരുന്നൂറ്റി അറുപത്തഞ്ചായിരിക്കും second target. S L maintain ചെയ്യുന്നത് ടു വൺ സിക്സ് ആയിരിക്കും, ടു ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റീൻ ആയിരിക്കും സ്റ്റോപ്പ് ലോസ് വരുന്നത്. ഡെയിലി ക്യാൻഡിൽ ക്ലോസിംഗ് ബേസിസിലാണ് എസ് എൽ വയ്ക്കേണ്ടത്. So A D F Foods, so നല്ലൊരു ഫോളിന് ശേഷമുള്ളൊരു റിവേഴ്സൽ സ്ട്രക്ചറാണ് എ ഡി എ ഫുഡ്സിൽ ഉണ്ടായിരിക്കുന്നത്. സോ ഈ ഒരു കമ്പനി ട്രാക്ക് ചെയ്യാവുന്നതാണ്. കംപ്ലീറ്റ് അനാലിസിസ് സെൽഫ് സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ട്രേഡിംഗ് ഡിസിഷൻ എടുക്കുക. നാളത്തെ ഇൻട്രാഡേ പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇൻട്രാഡേ പിക്സിൽ ആദ്യം ഹിന്ദ് പെട്രോ. സോ ഹിന്ദ് പെട്രോയുടെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ചാർട്ട്. ഹിന്ദ് പെട്രോയിൽ four eighty one point two ആണ് breakout level, four eighty one point two. നാല് പോയിന്റ് ടാർഗറ്റ് പ്രതീക്ഷിക്കാം. Shorting level four seven four ആണ്. ഫോർ സെവൻ ഫോർ ബ്രേക്ക് ചെയ്താൽ ഫോർ സെവൻറ്റി വരെ ആയിരിക്കും ഹിന്ദ് പെട്രോയിലെ target. Sona Comstar Sona Comstar recent ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. സോ ഫോർ നയൻറ്റി ഫൈവ് ഇതിന്റെ ഫർദർ അപ്സൈഡ് ലെവലായിരിക്കും. ഫോർ നയൻറ്റി ഫൈവ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫൈവ് പോയിന്റ്സ്, അഞ്ച് പോയിന്റ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാം. ഷോർട്ടിംഗ് ഫോർ എയ്റ്റി സിക്സ് ലെവലാണ്. ഫോർ എയ്റ്റി സിക്സ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോർ പോയിന്റ്സ്, നാല് പോയിന്റ് തന്നെ ടാർഗറ്റ് ആയിരിക്കും സോന കോംസിൽ. യു പി എൽ ആണ് അടുത്ത്. U P L seven double five point two, seven double five point two ആയിരിക്കും breakout buying level. Seven double five point two break ചെയ്താൽ ഒരു buying entry. Seven forty three shorting ആണ്. Seven forty three level break ആയാലും ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും U P L. IndusInd Bank IndusInd ബാങ്കിൽ എയ്റ്റ് ഹൺഡ്രഡ് ടു ആണ് breakout buying level. So eight zero two point two break ചെയ്താൽ ബൈയിങ് എൻട്രി ആണ്. എയ്റ്റ് പോയിന്റ്സ്, എട്ട് പോയിന്റ് ടാർഗറ്റ് ആണ് IndusInd Bank. IndusInd Bank shorting level seven nine three ആണ്. സെവൻ നയൻ ത്രീ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെവൻ എയ്റ്റി സിക്സ് ആണ് ഇതിന്റെ ഷോർട്ടിംഗ് ലെവൽ ഇൻഡസിൻഡ് ബാങ്കിൽ. ഇൻട്രാഡേ പിക്കിലെ ലാസ്റ്റ് വൺ is Infy ആണ്. ഇൻഫോസിസ്. ഇൻഫോസിസും നല്ലൊരു ഫോളിന് ശേഷമുള്ളൊരു റിവേഴ്സൽ അറ്റംപ്റ്റ് ആണ്. So one four eight five breakout ലെവലായിരിക്കും. One four eight five break ചെയ്ത് കഴിഞ്ഞാൽ ten to twelve points, ten to twelve പോയിന്റ്സിന്റെ target ആണ് ഇൻഫോസിസിൽ. Shorting level one four six eight ആണ്. One four six eight break ചെയ്താൽ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. Ten to twelve points target പ്രതീക്ഷിക്കാം ഇൻഫോസിസ്. സോ ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care. Bye.